നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണ്. ബ്ലാസ്റ്റേഴ്സ് ഗ്രീക്ക് ദേവനായ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരൻ സ്ട്രൈക്കർ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടില്ല. നിലവിൽ കിട്ടിയ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് തന്നെ ദിമിത്രിയോസിനെ പകരക്കാരനായിട്ട് ബ്ലാസ്റ്റേഴ്സ് യൂറോപ്പിലെ ഒരു പ്ലെയറുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിലുണ്ടെന്നുള്ള കാര്യമാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറയുന്നത്. യൂറോപ്പിലെ വമ്പനൊരു പ്ലെയറാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ചെറിയൊരു പ്ലെയറൊന്നുമല്ല, അത്യാവശ്യം മികച്ചൊരു പ്ലെയർ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ദിമിത്രിയോസിനെ പകരക്കാരനായിക്കൊണ്ട് യൂറോപ്പിൽ നിന്ന് മികച്ചൊരു പ്ലെയർ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിക്കുന്നത്. ഉടനെ തന്നെ ദിമിത്രിയോസിനെ പകരക്കാരനെ കണ്ടെത്തും. യൂറോപ്പിലെ ഒരു പ്ലെയറുമായിട്ട് ഇപ്പോൾ ടോക്ക് നടന്നുകൊണ്ട്, ഒരു ചർച്ച നടന്നുകൊണ്ട് നിൽക്കാനുള്ള റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. അത് ഏത് ഏത് പ്ലെയറാണെന്നുള്ള കാര്യം നമുക്കിതുവരെ റിപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ദിമിത്രിയോസ് ഡയമന്റകോസിനെ പകരക്കാരൻ ഉടൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. അത്യാവശ്യം മികച്ചൊരു പ്ലെയർ തന്നെയായിരിക്കും എസ് ടീം മാനേജ്മെൻറ്റ് കൊണ്ടുവരാൻ പോകുന്നത്. ദിമിത്രിയോസിനെ കാട്ടി അത്യാവശ്യം മികച്ചൊരു പ്ലെയർ തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ആറ് ഫോറിൻ പ്ലേയേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദിമിത്രിയോസിന്റെ പകരക്കാരൻ ഉടൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കൊണ്ട് നിങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ അപ്ഡേറ്റ്, അതേപോലെ തന്നെ I S L update കിട്ടാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക.